നമ്മുടെ വണ്ണപ്പുറം ഹൈറേഞ്ച് ജംഗ്ഷനിൽ തോപ്പിൽ പമ്പിനോട് ചേർന്ന് ഒരു വാഗണർ മുടരിങ്ങാട് ദിശയിലേക്ക് വന്നിട്ട് കത്തിയിരിക്കുകയാണ്. അപ്പോൾ പമ്പ് ജീവനക്കാരത് കെടുത്താൻ വളരെ കഷ്ടപ്പെട്ട് ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. വണ്ടി നല്ല രീതിയിൽ കത്തി പൂർണ്ണമായി നശിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വണ്ടി പൊട്ടിത്തെറിക്കണൊക്കെ സൗണ്ടുകളൊക്കെ കേൾക്കാം. നിങ്ങൾ അവസാനം നമ്മുടെ നാട്ടുകാർ പ്രതികരണം, നമ്മുടെ വണ്ണപ്പുറത്ത് ഫയർ സ്റ്റേഷൻ വേണമെന്നൊക്കെ നമ്മൾ ഒരുപാട് നിവേദനങ്ങളും പല വീഡിയോസുമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
വാഗനറാണ്, വാഗനർ.
അപ്പം നിങ്ങൾക്ക് ആ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം അധികാരികളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഒരു പമ്പിൻ്റെ ചേർന്നാണ് ഇപ്പോൾ ഈ ഒരു അപകടം നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടി പൂർണ്ണമായും കത്തി നശിച്ചിട്ടും തൊടുപുഴയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശ അടുത്ത പ്രദേശത്ത് നിന്നോ ഒരു ഫയർഫോഴ്സോ ഫയർ എഞ്ചിനോ ഇവിടെ വരെ എത്തിയില്ല.
വണ്ണപ്പുറം തോപ്പിൽ പമ്പിൻ്റെ നേരെ പമ്പിൻ്റെ തൊട്ട് ചേർന്ന് നമ്മുടെ പമ്പിൻ്റെ കുറച്ച് മാറിയിട്ടാണ് പമ്പ്.
പോലീസ് അധികാരികൾ വണ്ടികളെ വാഹനങ്ങളെയൊക്കെ തടഞ്ഞു നിർത്തിയെങ്കിലും അതൊന്നും പൂർണ്ണമായും സക്സസ്സിലേക്ക് എത്തിയില്ല.
ഇതാണ് പമ്പിൻ്റെ ഇവിടെയായിട്ടാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടി പൂർണ്ണമായും നശിച്ച് തന്നെ പോയിരിക്കുകയാണ്.
റോയൽ ബേക്കറിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വണ്ണപ്പുറത്തൊരു അടിയന്തരമായിട്ട് വണ്ണപ്പുറത്തൊരു ഫയർ സ്റ്റേഷൻ അനുവദിക്കണം എന്ന് അധികാരികളോട് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
വേറെ ഇതുവരെ അപകടങ്ങളില്ല. വണ്ടി ലൈവായിട്ട് കത്തിക്കൊണ്ടിരിക്കും കേട്ടോ.
വണ്ണപ്പുറം പ്രദേശത്ത് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്ന ഈ കാലത്തിലാണ്. ഇന്നലെ തന്നെയാണ് നമ്മൾ തുമുഖത്തിലൊരു ചേട്ടൻ പൂട്ടിൽപ്പെട്ടു. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഏകദേശം മുക്കാൽ മണിക്കൂർ എടുത്ത് തൊടുപുഴയിൽ നിന്ന് ഫയർ എഞ്ചിനെത്താൻ. അതുപോലെ പല പല കാര്യങ്ങളായിട്ട് നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസം കമ്പാക്കാനത്ത് അപകടം, അങ്ങനെ ഒരുപാട് നിരന്തരമായി നമ്മുടെ നാട്ടിൽ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്.
അങ്ങോട്ട് റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട.
അടിയന്തരമായി വണ്ണപ്പുറത്ത് തന്നെ ഒരു ഫയർ സ്റ്റേഷൻ അടിയന്തരമായിട്ട് നിയമിപ്പിക്കുക, അല്ലെങ്കിൽ അതിനുള്ളൊരു സംവിധാനം ചെയ്യുക. അല്ല, വണ്ടി മൊത്തം പൂർണ്ണമായിട്ട് കത്തി നശിച്ചുകൊണ്ടിരിക്കുക. അതും ഒരു പമ്പിന് സമീപമാണെന്നാണ് നമുക്ക് പറയാൻ പറ്റുക. അതിപ്പോൾ എന്തിലും വലിയൊരു അപകടമാണ് നമ്മുടെ നാട്ടിന് ഫേസ് ചെയ്യുന്നത്.
കത്തി പൊട്ടു പൊട്ടിത്തെറിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു.
എന്തായാലും ഒരു വേറെ ഒരു അപകടം ഉണ്ടായില്ല, കത്തി തീർന്നു എന്ന് തന്നെ പറയാം.
ഓ,
സമാധാനം.
അവിടെ വണ്ണപ്പുറം തോപ്പിൽ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആ വഴിയിലേക്ക് കയറുന്ന മുള്ളരിങ്ങാട് വഴിക്കാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിക്ക് ഭയങ്കര പൊട്ടിത്തെറി കേൾക്കുന്നുണ്ട് കേട്ടോ. കത്തലിന്റെ ആഘാതം കൂടിയിട്ടുണ്ട്. ടയർ രണ്ടും നാലും പൊട്ടിയതാ അപ്പോൾ ചേട്ടത്. ബാക്കിൽ ഇപ്പം ഭയങ്കരമായിട്ട് തീ കൂടുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ നമ്മുടെ ഹയർ റേഞ്ച് ജംഗ്ഷനിലെ ആൾക്കാർ അതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈവാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം കേട്ടോ. വണ്ണപ്പുറം തോപ്പിൽ പമ്പിലേക്ക് വന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ഒരു വാഗനറാണ്, കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആൾക്കാരെ മാറ്റുന്നുണ്ട്. ആൾക്കാർ തീ കൂടുന്നുണ്ട് കേട്ടോ, തീ കൂടുന്നുണ്ട്. ഒരു തൊടുപുഴയിൽ നിന്ന് ഇനി ഫയർ എഞ്ചിൻ വന്നിട്ട് വേണം ഇത് കെടുത്താൻ വേണ്ടിയിട്ട്. ഇതാണ് വണ്ണപ്പുറത്തെ അവസ്ഥ. ഇതിന് ഒരുപാട് ആൾക്കാർ അതിനു വേണ്ടി പറയുന്നുണ്ട്, എന്നിട്ടും അതിൻ്റെ തീരുമാനം ഉണ്ടാവുന്നില്ല. ഏ ആ മറ്റേ ആശുപത്രി കൂടെ ഉണ്ട് ഇപ്പോൾ. അത് ബാക്കി ബാക്കി വെച്ചിട്ട് ബാക്കി എടുക്ക്. ഭയങ്കരമായിട്ട് പുക പോകുന്നുണ്ട് കേട്ടോ.
ഏകദേശം തീ കെട്ട ലക്ഷണം കാണണം കേട്ടോ. എനിക്ക് വണ്ണപ്പുറത്ത് ഫയർഫോഴ്സ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഈ സംഭവത്തിന് തീരുമാനം ഉണ്ടാവില്ലായിരുന്നോ?
പിന്നെ തീരുമാനം എന്നാ വെച്ചാലും വണ്ണപ്പുറത്ത് ഒരു ഫയർ ഫോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് കെടുത്താൻ പറ്റിയാണ്.
ഇപ്പൊ നീ തൊടുപുഴയിൽ വണ്ടി വരണ്ടേ?
തൊടുപുഴയിൽ തൊടുപുഴയിൽ നിന്ന് എത്തണമെങ്കിൽ അരമണിക്കൂറെങ്കിലും ആവും. അത് സാധ്യമല്ലല്ലോ. വണ്ണപ്പുറത്ത് അത്യാവശ്യം.
കിടത്തായിരുന്നല്ലോ. ഇനിയിപ്പോൾ അവിടുന്ന് വരുമ്പോൾ സമയമാവും.
ജല ജനനിബിഡമായ ടൗണിലൊരു ഫയർഫോഴ്സിൻ്റെ ആവശ്യകത വലുതാണ്.
ഇപ്പൊ പല അപകടങ്ങളായില്ലേ നമ്മുടെ വണ്ണപ്പുറത്ത്.
പല പല അപകടങ്ങളായി തൊഴിലിൽ നിന്ന് ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ട് ഒത്തിരി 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 ബുദ്ധിമുട്ടുകളുണ്ട്.
ഇത് ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കത് തീ അത് അണയ്ക്കാമായിരുന്നു. തൊടുപുഴയിൽ നിന്ന് ഇത്രയും കിലോമീറ്റർ ഓടി വരുമ്പോഴത്തേനും ഇവിടെ സംഭവിക്കാനുള്ളതെല്ലാം സംഭവിക്കും.
ആഗ്രഹം അത് ആരും അതിനെ അംഗീകരിക്കണില്ലല്ലോ.
അവിടെ വണ്ണപ്പുറത്ത് ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അതിന്റെ തീരുമാനം ഉണ്ടാവുമായിരുന്നോ?
തീർച്ചയായും തീരുമാനം ഉണ്ടാവും.
ഇപ്പോൾ ഇരുപത് മിനിറ്റ് മേളിലായി ഒരു പരിപാടി നടന്നിട്ടില്ല.
കത്തിക്കൊണ്ട് കത്തി വണ്ടി തീർന്നു, കത്തി വെട്ടി തീർന്നു.
തീർന്നു.
ഇനി എല്ലാം കഴിയുമ്പോഴാണ് ഫയർഫോഴ്സ് വരുന്നത്.
ഇനി എപ്പോൾ എത്ര നാളെ തുടങ്ങിയിട്ട് ഒരു ഫയർ സ്റ്റേഷൻ വേണം ആരോട്?
പതിനായിരം പേരുടെ മെമ്മോറാണ്ടം മൂന്ന് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഒരു ഒരു ഇനിഷ്യേറ്റീവ് നിങ്ങളായിട്ട് എടുക്കുക മെമ്പർ എന്ന രീതിയിൽ.
സർക്കാർ അനുവദിച്ചിട്ട് പിൻവലിക്കും. മെമ്പർ എന്ന രീതിയിൽ ഞങ്ങൾ സർക്കാരിൻ്റെ അടുത്ത് പല പ്രാവശ്യം പോയിട്ട് തന്നിട്ടില്ല. ഒന്ന് അനുവദിച്ചിട്ട് ഇവിടുന്ന് പിൻവലിച്ചുകൊണ്ട് പോയത്.
അപ്പൊ അതിനുവേണ്ടി ഒന്ന് ശരിക്കും ഒന്ന് എഫേർട്ട് എടുക്കുകയാണ്.
അതിനുവേണ്ടി വീണ്ടും ഇനിയും നമ്മൾ മെമ്മോറാണ്ടം കൊടുക്കാനും പോകാനും തയ്യാറായിട്ടിരിക്കുക.
അതെ, സംഭവിച്ച വണ്ണപ്പുറം ഹൈറേഞ്ച് ജംഗ്ഷന്റെ, അതായത് ഒരു പെട്രോൾ പമ്പിന് സമീപമാണ് ഇപ്പോൾ ഈ ഒരു അപകടം നടന്നേക്കുന്നത്. വണ്ണപ്പുറത്ത് ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, ഇതിനൊരു തീരുമാനം ഉണ്ടാകുമായിരുന്നു. നമ്മൾ പല കാര്യങ്ങൾക്കും വണ്ണപ്പുറത്ത് വണ്ണപ്പുറം നമ്മുടെ മുള്ളരിങ്ങാട് പട്ടായിക്കൂടി പലയിടത്തും ഒരുപാട് അപകടങ്ങൾ ഉണ്ടായപ്പോഴും നമ്മളിത് വണ്ണപ്പുറത്ത് ഫയർ ഫയർ സ്റ്റേഷൻ അനുവദിക്കണം നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല വീഡിയോസുമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ നമ്മുടെ വണ്ണപ്പുറത്തിന്റെ ഹൃദയ ഹൃദയഭാഗത്ത് ഒരു പമ്പിനോട് സമീപം ഒരു വാഗനർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കത്തി തീർന്നതേ പൂർണ്ണമായി കത്തി തീർന്ന അവസ്ഥയാണ്. എന്നിട്ട് ഇവിടെ ഒരു ഫയർഫോഴ്സ് ഉണ്ടല്ലോ. തൊടുപുഴയിൽ നിന്ന് വരണം, അല്ലെങ്കിൽ കലൂർക്കാട് നിന്ന് വരണം, അല്ലെങ്കിൽ മൂവാറ്റുപുഴയിൽ നമുക്ക് വണ്ണപ്പുറത്തേക്ക് ഒരു ഫയർ ഫോഴ്സ് വരണം, ഫയർ സ്റ്റേഷൻ വരണം. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നിങ്ങൾ ശരിക്കും പ്രതികരിക്കുക. വണ്ണപ്പുറം നിവാസികളും നമ്മുടെ വണ്ണപ്പുറമായിട്ട് പരിസരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ഒന്ന് പ്രതികരിക്കുക. കാരണം നമ്മൾക്ക് ഏറ്റവും അത്യന്താപേക്ഷികമാണ് ഈ ഒരു പ്രശ്നം നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫയർ സ്റ്റേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്ക്യൂ ആണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ ആണെങ്കിലും തൊമ്മൻകുത്ത് ഒരാൾ അപകടത്തിൽപ്പെട്ടു. അവിടെ നിന്ന് തൊടുപുഴയിൽ നിന്ന് ഒരാൾ വന്ന് തൊടുപുഴയിൽ നിന്ന് ഫയർ സ്റ്റേഷൻ വരേണ്ട അവസ്ഥ വന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെത്താൻ വേണ്ടി ഒരു ഫയർ സ്റ്റേഷൻ നമ്മുടെ വണ്ണപ്പുറത്ത് അനുവദിക്കണം എന്ന് തന്നെയാണ് എല്ലാ അധികാരികൾക്കും ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് നമ്മുടെ നാട്ടിന് എല്ലാവർക്കും ഒരുപോലെ പറയാനുള്ളതാണ്. വണ്ണപ്പുറം ന്യൂസ്, വണ്ണപ്പുറം.